മഹുവ മൊയ്ത്ര എന്ന തൃണമൂൽ കോൺഗ്രസ് എം പിയെ കുറിച്ച് നമുക്കറിയാം. നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും നിത്യവിമർശകയും അതുപോലെ തന്നെ പേടി സ്വപ്നവുമാണ് പാർലമെന്റിലവർ. ഇപ്പോഴിതാ പുതിയ സംഭവമായിട്ടാണ് മഹുവ മൊയ്ത്ര കടന്നു വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ അനധികൃത ബീഫ് കള്ളക്കടത്തുകാർക്ക് കേന്ദ്ര സഹമന്ത്രിയും ബി ജെ പി എം പിയുമായ ശാന്തനു താക്കൂർ പാസ് അനുവദിച്ച് നൽകിയെന്ന അതിഗുരുതരമായ ഒരു ആരോപണവുമായി തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്ര കടന്നു വന്നിരിക്കുന്നു. നമുക്കറിയാം, രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ചോദ്യത്തിന് കോഴ വാങ്ങി എന്നൊരു കേസിൽ വളരെ തന്ത്രപൂർവം മഹുവ മൊയ്ത്രയെ പുറത്താക്കാൻ ബി ജെ പി കളിച്ച കളികൾ നമുക്കറിയാം. അതോടൊപ്പം തന്നെ അവർ മൂന്നാം മോദി സർക്കാരിലും എം പി ആയി വന്നു. കൃഷ്ണഗിരി മണ്ഡലത്തിൽ നിന്നും അവർ വൻ ഭൂരിപക്ഷത്തോടുകൂടിയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് ഇന്ന് എം പി ആയി പാർലമെന്റിൽ നിൽക്കുന്നത്. ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും പൂട്ടിക്കെട്ടുക തന്നെ ചെയ്യും എന്നുള്ള ഉറച്ച പ്രഖ്യാപനത്തോടുകൂടി പാർലമെന്റിൽ എല്ലാത്തിനും കടന്നാക്രമിക്കുന്ന മഹുവ മൊയ്ത്ര ഇപ്പോൾ വന്നിരിക്കുന്നത് ബി ജെ പിയുടെ നെഞ്ചകം തകർക്കുന്ന ആരോപണവുമായിട്ടാണ്. മൂന്ന് കിലോ ബീഫ് കൊണ്ടുപോകാൻ ബി ജെ പിയുടെ എം പി ശിവനു താക്കൂർ ഒപ്പിട്ട് നൽകിയ അനുമതി പത്രത്തിന്റെ ചിത്രവും മഹുവ മൊയ്ത്ര എക്സിൽ പങ്കുവച്ചു കഴിഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ബീഫ് കള്ളക്കടത്തിൽ ശാന്തനു താക്കൂറിന്റെ ബന്ധം വെളിവാക്കുന്ന Trinamool Congress I T cell general secretary Nilanjan ദാസിന്റെ പോസ്റ്റും മഹുവ പങ്കുവച്ചിട്ടുണ്ട്. മൂന്ന് കിലോ ബീഫ് കൊണ്ടുപോകാൻ എം പിയുടെ പ്രതിനിധിക്ക് ഇരുന്നൂറ് രൂപ നൽകിയതായി ബീഫ് കടത്തുകാരൻ ജിയാറുൽ ഗാസി വീഡിയോയിൽ പറയുന്നുമുണ്ട്. ഇതിനപ്പുറം ബി ജെ പിയെ തകർക്കാൻ കഴിയുന്ന ഒരു ഇതിനപ്പുറം ബി ജെ പിയെ തകർക്കാൻ കഴിയുന്ന മറ്റൊരു സംഭവമില്ല. ഇത്തരത്തിൽ ആറ് പാസുകൾ ദിവസവും എം പിയുടെ ഓഫീസിൽ നിന്ന് അനുവദിക്കുന്നുണ്ടെന്നും നിരഞ്ജൻ ദാസ് ആരോപിക്കുന്നു ആ വീഡിയോയിൽ. എന്നാൽ ആരോപണം നിഷേധിച്ചുകൊണ്ട് ശാന്തനു താക്കൂർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജോലിയാണ്. ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് മഹുവ ഒരു ശീലമാക്കിയിരിക്കുന്നുവെന്നും ബി ജെ പി എം പിക്ക് ഗത്യന്തരമില്ലാതെ പറയേണ്ടി വന്നു. എന്തിനാണ് ഒരാൾ മൂന്ന് കിലോ ബീഫ് മാത്രം കടത്തുന്നത്? അത് അസംബന്ധമല്ലേ? പ്രാദേശിക പ്രശ്നങ്ങൾ ലഘൂകരിക്കാനാണ് ഇത്തരം പാസുകൾ നൽകുന്നതെന്ന് മഹുവയ്ക്ക് അറിയാമെന്നും B J P M P പറയുന്നു. പറയുന്നതല്ലാതെ അതിനൊരു കേസ് കൊടുക്കാനോ മറ്റൊന്നിനും B J P M P തയ്യാറാകുന്നുമില്ല. ഈ വസ്തുത അവർ ബോധപൂർവം മറച്ചുവെക്കുന്നു എന്ന് മഹുവ മൊയ്ത്രയെക്കുറിച്ച് ബി ജെ പി പറയുന്നുണ്ട് എങ്കിലും അവർക്കെതിരെ നടപടിക്കോ മറ്റു കേസ് കൊടുക്കാനോ B J P M P തയ്യാറായിട്ടില്ല. ഇത് എപ്പോഴും ആർ എസ് എസും ബി ജെ പിയും പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം എതിർക്കുന്ന ബീഫ് തുടങ്ങിയ കേസുകൾക്ക് ഒരു B J P M P തന്നെ ഇടപെട്ടു എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല. ബി ജെ പിയുടെ അടിത്തറ തകർക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ആരോപണമാണ് ഈ സമയത്ത് മഹുവ മൊയ്ത്ര എം പി നടത്തിയിരിക്കുന്നത്.